നമസ്കാരം. ഇന്ത്യൻ പ്രസിഡന്റിനെ സുപ്രീം കോടതിക്ക് പോലും തൊടാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഭരണഘടനാപരമായി എല്ലാ അവകാശങ്ങളുമുള്ള ഒരാളാണ് Indian president. അദ്ദേഹത്തെ ഒരു കോടതിയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനോ വിസ്തരിക്കാനോ പാടില്ല എന്നുള്ളതാണ് നിയമം. അങ്ങനെ ഞാൻ മനസ്സിലാക്കാൻ കാരണം ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണന്റെ പേര് സ്വരലയ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പ്രസ്ഥാനമുണ്ടാക്കി MA baby ഡൽഹിയിൽ നടത്തിയിരുന്നു. അതിലെ സാക്ഷിയായി ഞാൻ KR നാരായണനെ വിളിച്ചു വരുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ വിളിച്ചു വരുത്താൻ നിയമപരമായ അവകാശമില്ല, ഇന്ത്യൻ പ്രസിഡന്റിന് ഒരു കോടതിയിലും കയറി വിസ്തരത്തിന് നിൽക്കേണ്ടതില്ല, അദ്ദേഹത്തിൻ്റെ പരമാധികാരമാണ്, അദ്ദേഹത്തിന് അത്രയും പവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ചോദ്യത്തിന് കാരണം ഇന്ത്യൻ പ്രസിഡന്റ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ പ്രസിഡന്റിനുള്ള സവിശേഷ അധികാരം 143(1) പ്രകാരമുള്ള സവിശേഷ അധികാരം ഉപയോഗിച്ചിട്ടാണ് അവർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്ത് അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിധിയുണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ. പല സ്റ്റേറ്റുകളുടെയും ബില്ലുകൾ അവർ അയക്കുന്ന, അവരുടെ നിയമസഭ പാസാക്കി അല്ലാതെയും അയക്കുന്ന ബില്ലുകൾ പാസാക്കി അയക്കാൻ വേണ്ടി ഗവർണർക്കും രാഷ്ട്രപതിക്കും അയച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഒരു കാലാവധിയുമില്ലാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും കേസ് കൊടുത്തു. അതിൽ തമിഴ്നാട് സ്റ്റേറ്റ് കൊടുത്ത കേസിൽ വളരെ ശക്തമായ ഒരു നിലപാട് വിധി സുപ്രീം കോടതി എടുക്കുകയുണ്ടായി. ഗവർണർമാർക്കും അതേപോലെ പ്രസിഡന്റിനും അയക്കുന്ന ഇത്തരത്തിലുള്ള ബില്ലുകൾ സമയപരിധിക്കുള്ളിൽ അയക്കണം. അതായത് 1 മാസം മുതൽ 3 മാസത്തിനുള്ളിൽ ഗവർണർ, 3 മാസത്തിനുള്ളിൽ രാഷ്ട്രപതിയും പരിശോധിച്ച് ഒന്നുകിൽ തിരസ്കരിക്കാം, അല്ലെങ്കിൽ ഒപ്പിട്ടയക്കണം. അല്ലെങ്കിൽ അത് അവിടെ അവർക്ക് ഭരിക്കുന്നതിനുള്ള പല തടസ്സങ്ങളുണ്ടാകും, സുപ്രധാനമായ ബില്ലുകളായിരിക്കും, അത് നിയമപരമായി നടപ്പിലാക്കാനുള്ള ബാധ്യത സുപ്രീം കോടതി ഇന്ത്യൻ പ്രസിഡന്റിനുണ്ട് എന്നായിരുന്നു വിധി. ഇതിനെതിരെയാണ് ഇപ്പോൾ രാഷ്ട്രപതി ആ വിധിക്ക്, ആ ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് ഭരണഘടനയുടെ 200-ാം അനുച്ഛേദ പ്രകാരം ബില്ലുകൾ അയച്ചാൽ ഒപ്പിട്ട് അയക്കണമുള്ള കാര്യങ്ങൾ പറഞ്ഞ 200-ാം അനുച്ഛേദമാണ്. 201-ാം അനുച്ഛേദം രാഷ്ട്രപതിക്ക് ആയി വരുന്ന ബില്ലുകൾ, സംസ്ഥാന സർക്കാരുകളെ അയക്കുന്ന ബില്ലുകൾ ഒപ്പിട്ട് അയക്കാനുള്ള കാലാവധിയെക്കുറിച്ച് നിർവചിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് ഒരു കാരണവശാലും ഇന്ന പരിധിക്കുള്ളിൽ അയക്കണമെന്ന് പറഞ്ഞ് ഭരണഘടനയിലില്ല എന്നാണ് ഈ പറയുന്ന ഇന്നത്തെ പെറ്റീഷനിൽ പറയുന്നത്. മാത്രമല്ല, 142-ാം അനുച്ഛേദ പ്രകാരം സുപ്രീം കോടതിക്ക് സ്വയം നിയമം ഉണ്ടാക്കാനുള്ള അധികാരമുണ്ട്, ഇത്തരം കാര്യങ്ങൾ ഇടപെടാനുള്ള അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും ഇത്തരത്തിലുള്ള പരമാധികാരത്തിൽ കടന്നു കയറാനും ഭരണഘടനയിൽ ഇല്ലാത്തൊരു കാര്യം വെച്ച് ഉത്തരവ് പുറപ്പെടുവിക്കാനും സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്ന് തുടങ്ങി 14 ചോദ്യങ്ങളുമായിട്ടാണ് സുപ്രീം കോടതിയെ ഇപ്പോൾ രാഷ്ട്രപതി ഫയൽ ചെയ്തിരിക്കുന്നത്. അതായത് രാഷ്ട്രപതിയും സുപ്രീം കോടതിയും ശക്തമായ ഒരു ഏറ്റുമുട്ടലിന് പോവുകയാണ്. നമ്മൾ എങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏകദേശം 10 ലക്ഷം കേസുകൾ സുപ്രീം കോടതിയിലും ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതിയിലും താഴെ കോടതിയിലും അടക്കം കെട്ടിക്കിടക്കുകയാണ്. ഇന്ത്യയിലെ ഹൈക്കോടതികളെ 24 ഹൈക്കോടതികളിലും അതിലെ സുപ്രീം കോടതിയിലും കെട്ടിക്കിടക്കുന്ന ഏകദേശം 10 ലക്ഷത്തിലുമേതെ കേസുകളാണ്. അതിന് 20 വർഷം 30 വർഷം വരെ പഴക്കമുള്ള കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. എന്തിന് നമ്മളെ ലാവ്ലിൻ കേസ് നോക്കാം. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ 8 കൊല്ലമായി കെട്ടിക്കിടക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി തന്നെയുണ്ട്, ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്ന്. എന്നാൽ 8 വർഷമായിട്ട് പിണറായി വിജയൻ അധികാരത്തിൽ ഇരിക്കുന്ന, അധികാരം കഴിയുന്നവരെ അത് നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പോയി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 8 വർഷം കഴിഞ്ഞ് 9-ാം വർഷം കടക്കുമ്പോൾ 72 തവണ മാറ്റിവെച്ചപ്പോൾ ഈ കേസ് ഇന്ന് വരെ തൊട്ടിട്ടില്ല. ഇതുപോലെ പതിനായിരക്കണക്കിന് കേസുകൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കെട്ടിക്കിടക്കുമ്പോഴാണ് രാജ്യത്തെ ഏറ്റവും പരമാധികാരമുള്ള പ്രസിഡന്റിനും ഗവർണർക്കും അവരുടെ അധികാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ തവണ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. സുപ്രീം കോടതി ജഡ്ജിയായ സൂര്യകാന്തും ആർ മഹാദേവനുമാണ് ആ വിധി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് ഒരു ഭരണഘടനാ ബെഞ്ച് തീരുമാനിക്കേണ്ട വിഷയമാണെന്നും വലിയ 9 അംഗ അല്ലെങ്കിൽ 7 അംഗ ബെഞ്ച് അല്ലെ 5 അംഗ ബെഞ്ച് ആണ് തീരുമാനിക്കുക. 2 അംഗ ബെഞ്ചിന് അധികാരമില്ല. ഈ രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും പരമാധികാരത്തിൽ കൈകടത്താനോ നിയമം രൂപീകരിക്കാനോ യാതൊരു അധികാരമില്ല എന്നും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രപതി ഇങ്ങനെ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രപതിയും അതേപോലെ സുപ്രീം കോടതിയുമുള്ള ഒരു ഏറ്റുമുട്ടലായി വരികയാണ് ഈ കേസ്. രാഷ്ട്രപതിക്കാണോ സുപ്രീം കോടതിക്കാണോ പരമാധികാരം? രാഷ്ട്രപതിയുടെ തീരുമാനങ്ങളിൽ കൈകടത്താനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അതോടൊപ്പം ചർച്ചാ വിഷയമാകേണ്ട കാര്യം, ഈ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ തീരുമാനം എന്തുകൊണ്ട് ലേറ്റാകുന്നു, എന്തുകൊണ്ട് സമയബന്ധിതമായിട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമുള്ള കേസുകൾ തീർക്കുന്നില്ല? മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞിട്ടും അത് തീരാതെ വരുമ്പോൾ അത് ജീവിതമാണ്. ഉത്തരം പെട്ടെന്ന് പല കേസുകളിലും അങ്ങനെ കൃത്യസമയത്ത് ഉത്തരവ് വരാത്തത് കാരണം പലരും ആത്മഹത്യ പോലും ചെയ്തിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. കേസ് കൊടുത്ത ആൾക്കാർ നൂറുകണക്കിന് ആൾക്കാർ കേസ് കൊടുത്ത് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് സമയബന്ധിതമായി തീർക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം കൂടി പ്രധാനപ്പെട്ടതാണ്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു കേസാണ് സുപ്രീം കോടതിയിൽ വരുന്നത്. അതായത് രാഷ്ട്രപതി തന്നെ ഹർജിക്കാരിയായി സുപ്രീം കോടതി വരികയാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യൻ ചരിത്രത്തിൽ രാഷ്ട്രപതി തന്നെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി വരുന്നത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട. അതേപോലെ രാഷ്ട്രപതിയുടെ പരമാധികാരത്തെയും ഗവർണറുടെ പരമാധികാരത്തെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരുന്നതും സുപ്രീം കോടതിയിൽ നിന്ന് ആദ്യമായിട്ടാണ് എന്ന് കരുതാൻ പറ്റും. അത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലാണ് ഇങ്ങനെയുള്ള ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. അതിനെയാണ് ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ രാഷ്ട്രപതി രംഗത്ത് വന്നിരിക്കുന്നത്.